ഓണത്തോടനുബന്ധിച്ച് Kalyan silks ഒരുക്കിയ ഓണക്കോടിക്കൊപ്പം 1.5 കോടിയും എന്ന ആകർഷക സമ്മാന പദ്ധതിക്ക് ആവേശോജ്വലമായ പരിസമാപ്തി.
പാരമ്പര്യത്തോടൊപ്പം പുതുമയാർന്ന വസ്ത്രശ്രേണി അണിനിരത്തിയും പട്ടിന്റെ നിറപ്പകിട്ടാർന്ന വിസ്മയലോകം തീർത്തും ശ്രദ്ധേയമായ Kalyan silks ഒരുക്കിയ ഓണക്കോടിക്കൊപ്പം 1.5 കോടിയുമെന്ന സമ്മാന പദ്ധതിയുടെ ആറാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പും ബമ്പർ സമ്മാന നറുക്കെടുപ്പുമാണ് പാലസ് റോഡ് ഷോറൂമിൽ നടന്നത്. CN Jayadevan MP നറുക്കെടുപ്പ് നിർവഹിച്ചു. ബമ്പർ സമ്മാനമായ 101 പവന്റെ സ്വർണ്ണ കോയിനുകൾ Kalyan silks Kochi ഷോറൂമിൽ പർച്ചേസ് ചെയ്ത KS അരുൺകുമാറിന് ലഭിച്ചു. ആറാമത്തെ ആഴ്ചയിലെ ഒന്നാം സമ്മാനമായ പോളോ കാറിന് ആറ്റിങ്ങൽ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത അനിൽ ദാസ് അർഹനായി. കൂടാതെ 10 വീതമുള്ള Honda Activa, air conditioner, LED TV, washing machine, 20 smart phone എന്നിവയുടെ നറുക്കെടുപ്പും ഇതോടൊപ്പം നടന്നു. Kalyan സിൽക്സിന്റെ കേരളത്തിലെ വിവിധ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്തവർ സമ്മാനങ്ങൾക്ക് അർഹരായി. ഓണക്കോടിക്കൊപ്പം 1.5 കോടിയുമെന്ന സമ്മാന പദ്ധതി വിജയപ്രദമാക്കിയതിന് ഉപഭോക്താക്കളോട് Kalyan silks ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Pattabhiraman നന്ദി അറിയിച്ചു.
ഓണക്കോടിയോടൊപ്പം 1.5 കോടി എന്ന സമ്മാന പദ്ധതിയിൽ പങ്കെടുത്ത എല്ലാ ഉപഭോക്താക്കൾക്കും ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിൽ 101 പവൻ സമ്മാനം കിട്ടിയത് KS Arunkumar Cochin ഷോറൂമിൽ നിന്നാണ്. ബമ്പർ സമ്മാനമായ കാറ് കിട്ടിയത് ആറ്റിങ്ങൽ ഷോറൂമിലേക്കാണ്.
Therambil Ramakrishnan MLA, deputy mayor PV Sarojini, മുൻ മേയർ IP Paul, corporation ആരോഗ്യ standing committee chairman K Girish Kumar, പ്രതിപക്ഷ നേതാവ് PA Purushothaman, councillor Annam John, Kalyan silks executive ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ എന്നിവർ സന്നിഹിതരായിരുന്നു. വിശ്വസ്തയോടൊപ്പം പട്ടിന്റെ പുതുലോകം തീർത്ത് വസ്ത്രവിപണന രംഗത്ത് തരംഗം സൃഷ്ടിച്ച Kalyan silks ഓണക്കോടിക്കൊപ്പം 1.5 കോടിയുമെന്ന സമ്മാന പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്ക് കൈനിറയെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകി പുതിയ ചരിത്രം രചിച്ചിരിക്കുകയാണ്.